ഓണോത്സവം ഗാനം. രചന, സംഗീതം, ആലാപനം കൃഷ്ണേശ്വരൻ ശീരവള്ളി. ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറ പുരകൾ തൻ ചൈതന്യമേ, നിറയുന്നറ പുരകൾ തൻ ചൈതന്യമേ. ഉപ്പേരി വറക്കുന്നു, പുതുകോടിയെടുക്കുന്നു, പൂക്കളമിട്ടാറാടുന്നു തുമ്പിത്തുള്ളൽ. മുത്തശ്ശി കഥകളിലെ മുത്തശ്ശി കഥകളിലെ ഭൂതങ്ങൾ ചൊല്ലുന്നു കിന്നാരങ്ങൾ. ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറ പുരകൾ തൻ ചൈതന്യമേ. ഇലയിട്ടൻ നമ്മ ഒരുക്കും സദ്യക്കായി പായസവും, കളമിട്ടൻ കൂട്ടരൊരുക്കും തായം കളികൂട്ടത്തല്ലും. പുലികളി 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 പുലികളി, ഓണം കെങ്കേമം ഓണത്തല്ലി. ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറ പുരകൾ തൻ ചൈതന്യമേ. വള്ളം കളി വെള്ളം കളി കായികവും പകിടകളിയും കലകേളി മത്സരവും നാടിൻ പൊന്മാ. വള്ളം കളി വെള്ളം കളി കായികവും പകിടകളിയും കലകേളി മത്സരവും നാടിൻ പൊന്മാ. ബന്ധുക്കൾ മിത്രങ്ങൾ ഒന്നിച്ചായി കൂടുന്നു, നാടും നാട്ടാരും ഉത്സവമായി.
നാടും നാട്ടാരും ഉത്സവമായി. ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറപുരകൾ തൻ ചൈതന്യമേ. ഊഞ്ഞാലാടും മഞ്ഞപ്പട്ടുടുക്കും ബാല്യങ്ങൾ ഓണത്താറാടി വരുന്ന ഓണത്തെയ്യം. മാവേലിത്തമ്പ്രാനും ബാലനാം വാമനനും പൂക്കളമായി വരവേൽക്കും കൈരളി ബാല്യം. തിരുവാതിര കൈരളി നിറയും നാരീജനസുന്ദരിമാരും തിരുവോണ ദിനത്തിൽ എത്തും മാവേലിത്തമ്പ്രാനും. ഒന്നാണേ ഒന്നാണേ നാമെല്ലാം ഒന്നാണേ, ഓണത്തപ്പൻ നാട്ടിൽ നാമെല്ലാം ഒന്നാണേ. ഒന്നാണേ ഒന്നാണേ നാമെല്ലാം ഒന്നാണേ, ഓണത്തപ്പൻ നാട്ടിൽ നാമെല്ലാം ഒന്നാണേ. ഓണമേ പൊന്നോണമേ, ചിങ്ങക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറപുരകൾ തൻ ചൈതന്യമേ. ഓണമേ പൊന്നോണമേ, ചിങ്കക്കൊയ്ത്തിൻ കാറ്റിൻ ഗന്ധമേ, നിറയുന്നറപുരകൾ തൻ ചൈതന്യമേ. Thanks ഫ്രം കൃഷ്ണേശ്വരൻ ശീരവള്ളി.